നമസ്കാരം. ആ, മയിൽ സാർ കത്തിക്കും, നിങ്ങൾ അടുത്ത് കത്തിക്കാം.
വായനാവാരം പ്രമാണിച്ച് പുനലൂർ തൊളിക്കോട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ "കഥകളുടെ തോഴരാകാം" എന്ന പേരിൽ ഒരു സർഗവേദി അരങ്ങേറി. പ്രമുഖ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ചേറിൽ പുതഞ്ഞ ഒരു ബുദ്ധനെ ബാങ്കോക്കിൽ വെച്ച് 1957-ൽ ചേർ കൊണ്ട്, നമ്മൾ ഈ ക്ലേ കൊണ്ട് ക്ലേ മോഡലിംഗ് ഒക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ ചേറിൽ പൊതിഞ്ഞ ഒരു ബുദ്ധനെ കിട്ടുന്നു. ആളുകൾ വിചാരിച്ചു ഇതെന്തിനാ ഇങ്ങനെ എടുത്തേക്കുന്നത്, ഇത് മാറ്റി വെക്കാം. അപ്പം വർഷങ്ങൾ പഴക്കമുള്ളതായതുകൊണ്ട് ഇതൊന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ ഒന്ന് വൃത്തിയാക്കാൻ തുടങ്ങി. വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനകത്തൊരു പൊട്ടൽ കണ്ടു ഈ ക്ലേയുടെ ഇടയ്ക്ക്. അപ്പൊ അതിനകത്തൂടെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ സ്വർണ്ണ നിറം, ഒരു ക്ലേയുടെ അകത്തൂടെ നോക്കിയപ്പോൾ അതിനകത്ത് സ്വർണ്ണ നിറം. അപ്പോഴവർ പതുക്കെ ചിപ്പ് ചെയ്ത് നോക്കിയപ്പോഴെന്താണെന്നറിയാമോ? അത് ശരിക്കുമുള്ള നടന്ന സംഭവമായത്, ഇത് വെറുതെ കഥയല്ലത്, ശരിക്കുമുള്ള ഒരു സ്വർണ്ണ വിഗ്രഹമായിരുന്നു, വലിയൊരു സ്വർണ്ണ വിഗ്രഹം. അന്നത്തെ കാലത്ത് ബർമീസ് ആർമി, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്, ബർമീസ് ആർമി ഈ പ്രദേശത്തേക്ക് ചെന്ന് കയറി ഇവരുടെ മുതലുകളെല്ലാം കൊള്ള ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാലത്ത് ഇവർ കാണിച്ച ഒരു സൂത്രമാണ് ഈ ക്ലേ കൊണ്ട്, ഈ ചെളി കൊണ്ട് ഈ ബുദ്ധനെ മൂടി വെക്കുക. അത് കഴിഞ്ഞ് അതിപ്പോ മ്യൂസിയത്തിലുണ്ട്. ഇതിന്റെ അർത്ഥം നമ്മൾ ഈ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും, ഈ മക്കളോട് ഓരോരുത്തരോടും ചിലപ്പോൾ 5 മാർക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ 10 മാർക്ക് കുറവായിരിക്കും ഒരാൾക്ക്. ഓ, അവൻ കൊള്ളില്ല, അവൻ മിടുക്കനല്ല, അവന് മാർക്ക് കുറവാണ് എന്ന് പറഞ്ഞ് ആരെ ആക്ഷേപിക്കാൻ പാടില്ല. ഇതിന്റെയൊക്കെ ഉള്ളില് ഓരോ സ്വർണ്ണ വിഗ്രഹങ്ങളുണ്ട്.
കേരളത്തിലെ മികച്ച സ്കൂളിനുള്ള സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള ഈ സ്കൂളിലെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഹെഡ്മാസ്റ്റർ കെ.ജി. എബ്രഹാം അധ്യക്ഷനായിരുന്നു. കുട്ടികൾ മികച്ച നിലവാരത്തിൽ തയ്യാറാക്കിയ രണ്ട് കയ്യെഴുത്ത് മാസികകൾ ഷാർലി ബെഞ്ചമിൻ ഏറ്റുവാങ്ങി. വായന സജീവമാക്കുന്നതിന്റെ ഭാഗമായി ഒ.വി. വിജയന്റെ കടൽ തീരത്ത് എന്ന പ്രശസ്ത കഥയുടെ കോപ്പി സമീപ പ്രദേശങ്ങളിൽ വിതരണം ചെയ്യാൻ കുട്ടികൾ പദ്ധതിയിട്ടിരുന്നെങ്കിലും മഴ മൂലം അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. ഷാർലി ബെഞ്ചമിൻ തന്റെ പുതിയ പുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനം സ്കൂളിന് സംഭാവന ചെയ്തു. കരവാളൂർ AMMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ 25 പുസ്തകങ്ങൾ വിവിധ സ്കൂളുകളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുസ്തകം സംഭാവന നൽകിയത്.
അധ്യാപിക നിഷാന എം പുസ്തകം ഏറ്റുവാങ്ങി. സ്കൂൾ അധ്യാപിക ഭവ്യ വിശ്വം സ്വാഗതവും റിട്ടയർഡ് അധ്യാപകനും PTA ഭരണസമിതി അംഗവുമായ ഷാജി തോമസ് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ ജ്യോതി, ആതിര, റീന, ഷിബി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.